മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ പോലീസിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമെല്ലാം പോപ്പുലർ ഫ്രണ്ടിന്റെ സാന്നിധ്യം നാം തിരിച്ചറിഞ്ഞിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം ബിഷപ്പ് തന്നെ പറയുകയാണ്, തങ്ങളുടെ സഭയുമായി ബന്ധപ്പെട്ടും സഭയിൽ തർക്കങ്ങൾ ഉണ്ടാക്കുന്നതിനും ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന്. ഇത് എന്തായാലും നിരോധിച്ചപ്പോൾ പല സംഘടനകളും മനുഷ്യത്വത്തിന് വേണ്ടി നിലവിളിക്കുന്നത് കണ്ടു. അത് കൃത്യമായി ശരിയായ ഒരു നിലപാടായി ഈ ബിഷപ്പിന്റെ തുറന്നു പറച്ചിലൂടെ പുറത്തു വരികയില്ലേ?
അതെ, ബിഷപ്പ് മാർ ആൻഡ്രൂസ് പറഞ്ഞത് 100% കറക്റ്റാണ്. സഭയുടെ തർക്കത്തിൽ ചില ഔട്ട്സൈഡിലുള്ളവർ ഇടപെടലുണ്ട്. സഭയ്ക്കകത്ത് തർക്കങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം ഇവിടുത്തെ കുറേ ജിഹാദികളുടെ സ്വഭാവമാണ്. അത് അവരിലെ സഭകളിൽ മാത്രമല്ല, ഹിന്ദുക്കളുടെ ഇടയിലും പ്രത്യേകിച്ച് കോഴിക്കോട്, മലപ്പുറം മേഖലകളിലും ഇത്തരത്തിലൊരു ധ്രുവീകരണം പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കൾ ചെയ്തിട്ടുണ്ടതിന് ഉള്ള രേഖകളുണ്ട്. ഇപ്പം മാർ ആൻഡ്രൂസ് അദ്ദേഹം പറഞ്ഞ പിതാവ് പറഞ്ഞതിൽ 100%. കാരണം ക്രിസ്ത്യൻ സഭകളുടെ പെൺകുട്ടികളുടെ ഇടയിൽ ലവ് ജിഹാദ് നടക്കുന്നു. സർക്കാർ പറഞ്ഞു അങ്ങനെ ഒരു സംഭവം കേരളത്തിലില്ല. പക്ഷേ ക്രിസ്ത്യൻ സഭകളിൽ വരുന്ന പ്രാർത്ഥനയ്ക്ക് വരുന്ന മാർ ആൻഡ്രൂസ് തിരുമേനി പറഞ്ഞതുപോലെ ഉള്ള പെൺകുട്ടികൾ വഴുതിപ്പോകുന്നത്,
ഇത് പറഞ്ഞ പാലാ ബിഷപ്പിന്റെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്.
അതെ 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 അതെ,
വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടായി. മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ഇത്തരം സംഘടനകളും മാർച്ച് നടത്തുന്ന ഒരവസ്ഥയിലേക്ക് വരെ പോയി.
അത് മാർച്ചും നടത്തി. അവരുടെ കത്തോലിക്ക യുവജന KC എന്ന് പറയുന്ന കത്തോലിക്ക യുവജന സമൂഹം സെക്രട്ടേറിയറ്റ് തന്നെ പരിപാടി വെച്ചു. അത് ആൻഡ്രൂസ് ബിഷപ്പ് തിരുമേനി മാത്രമല്ല, പ്ലംബിംഗ് നമ്മളെ തലശ്ശേരി ബിഷപ്പ്, പല സഭകളും ഇത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുക്കളെ പെൺകുട്ടികളെ ലവ് ജിഹാദ് നടിച്ചു കൊണ്ടുപോകുന്നു. അപ്പം ഇതിനെതിരെയുള്ള ഒരു പാഠ്യ ക്ലാസ്സിലെ കവിതയാണ് കോളേജിലെ ജോസഫ് മാസ്റ്റർ അവതരിപ്പിച്ചത്. അവസാനം ആ ജോസഫ് മാസ്റ്ററുടെ കൈ വെട്ടിയവർ. അപ്പോൾ ഇതെല്ലാം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആണ് ഇവിടത്തെ ന്യൂനപക്ഷ മതത്തിൻ്റെ പേരിൽ നടക്കുന്ന ധ്വംസനം. ക്രിസ്ത്യൻ മതങ്ങളും ന്യൂനപക്ഷമാണ്, മുസ്ലിം സഭകളും ന്യൂനപക്ഷമാണ്. പക്ഷേ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് അവർ ഭൂരിപക്ഷത്തിലേക്ക് വരുന്നു, ഹിന്ദുക്കളും അവരുടെ കൂടെ ഈക്വലൻ്റായി ന്യൂനപക്ഷമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് കേരളത്തിലെ ഹിന്ദു ന്യൂനപക്ഷമാണ്. ആനുകൂല്യ പ്രശ്നങ്ങൾ വന്നു. ഇപ്പോൾ ജസ്റ്റിസ് കോശി കമ്മീഷൻ പറഞ്ഞു, ക്രിസ്ത്യൻ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ജഡ്ജിയായിരുന്ന കോശി അദ്ദേഹം ഒരു റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. മുഖവിലക്കെടുക്കുവാൻ തയ്യാറായില്ല.
പിന്നെയും വീണ്ടും പഠിക്കുവാൻ ഇടതുപക്ഷ സർക്കാർ ന്യൂനപക്ഷ കമ്മീഷൻ്റെ ആ അവകാശങ്ങളും ആശങ്കകളും വിദ്യാഭ്യാസവും ആനുകൂല്യത്തിന് വേണ്ടി പാലാളി മുഹമ്മദ് കുട്ടി കമ്മീഷൻ വെച്ച് റിപ്പോർട്ട് കൊടുത്തു.
ഈ പോപ്പുലർ ഫ്രണ്ടിനെ സംഘപരിവാർ ഉൾപ്പെടെ വില കുറച്ച് കണ്ടിട്ടുണ്ടോ? കാരണം അവരുടെ മുക്കിലും മൂലയിലും അവരുടെ സ്വാധീനമുണ്ടായ അവസാന ഘട്ടത്തിലാണല്ലോ ഈ നിരോധനത്തിലേക്ക് അവർക്ക് എത്തേണ്ടി വന്നത്.
അല്ല, നിരോധനത്തിന് എത്തേണ്ടി വന്നത് രാഷ്ട്രീയ സ്വയം സേവാ സംഘത്തിൻ്റെ കേന്ദ്ര ഗവൺമെൻറ് ഇടപെടലാണ്. അവരുടെ റെയ്ഡുകൾ നടന്നപ്പോൾ ED ഏകദേശം 900-ൽ പരം RSS BJP നേതാക്കളുടെ ലിസ്റ്റാണ്. പല പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആൾക്കാർ പ്രസംഗിക്കുമ്പോൾ തലശ്ശേരി ആയാലും മലപ്പുറത്തായാലും കൊണ്ടോട്ടിയിലായാലും പ്രസംഗിക്കുമ്പോൾ അവർ പറയും, നമ്മുടെ RSSൻ്റെ എല്ലാ വാക്കുകളും അവർ പഠിച്ചു വച്ചിട്ടുണ്ട്. അതാണ് ഹിന്ദു മതത്തിൽ പോലും അവരുടെ ചാരന്മാർ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. പോലീസിൽ തന്നെ ഒരു വിഭാഗം പോപ്പുലർ ഫ്രണ്ടുകാർ ഉണ്ടായിരുന്നു. കാര്യവാഹ്, ക്ഷേത്രീയ ഇത് പ്രചാരക്, ഇതൊക്കെ എങ്ങനെ? ഇപ്പം നിങ്ങളുടെ പ്രചാരക ഏത് വഴി പോകുന്നു നമുക്കറിയാം, നമുക്കത് പ്രവർത്തിക്കാൻ അറിയാമെന്ന് ഒരു പോപ്പുലർ ഫ്രണ്ടുകാരൻ മൈക്കിൽ കൂടി പ്രസംഗിക്കുമ്പോൾ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നതാര്? അങ്ങനെയാണ് ആലപ്പുഴ അഡ്വക്കേറ്റ് ശ്രീനിവാസൻ വധം നടന്നത്. അദ്ദേഹത്തിന് പോപ്പുലർ ഫ്രണ്ടുമോ SDPI ആയിട്ടോ യാതൊരു ബന്ധവുമില്ല. പാവം നല്ലൊരു വക്കീലാണ്, എല്ലാവർക്കും സ്വീകാര്യനാണ്. ആലപ്പുഴ ബാറിൽ തന്നെ വളരെ ചാരിറ്റിയും ബാക്കി കാര്യങ്ങളും ചെയ്യുന്ന ഒരു ന്യൂനപക്ഷ സഹോദരനാണ്. അപ്പോൾ ആരെയും കിട്ടിയില്ല. നോക്കിയപ്പോൾ അവർക്കൊരു പ്രതികാരം ചെയ്യണം, ഒരു ന്യൂസ് വാല്യൂ കിട്ടണം പോപ്പുലർ ഫ്രണ്ടിന്. നേരെ വീട്ടിൽ കയറി അതേ ഭാര്യയുടെയും മക്കളെയും മുമ്പിൽ വെച്ച് വെട്ടി. അതും കഴിഞ്ഞിട്ടെന്താ, മുദ്രാവാക്യം മുഴക്കിയില്ലേ? ഇല വെട്ടിയിടൂ, അരിയും നനച്ച് വെച്ച് കുന്തിരിക്കവും റെഡിയായി പോയ്ക്കുവാൻ തയ്യാറായിരിക്കൂ ഹിന്ദു സമുദായമേ എന്ന് വെല്ലുവിളിച്ചില്ലേ? ഈ മതേതരത്വത്തിന് വേണ്ടി കൊട്ടിയാഘോഷിക്കുന്ന നമ്മുടെ പുത്തരിക്കണ്ടത്ത് നടന്ന സമ്മേളനങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കുവാൻ വയ്യ നമ്മുടെ മന്ത്രിമാർ ആരെങ്കിലും ഒരക്ഷരം മിണ്ടിയോ? ഇവർക്ക് വേണ്ടി വാദിക്കുന്ന VD Satheesan ഉൾപ്പെടെയുള്ളവർ, പ്രതാപൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ എന്തെങ്കിലും മിണ്ടിയോ? ഇത്തരം മുദ്രാവാക്യം അരുത് നേതാക്കളെ കൊണ്ട് പറയുവാൻ തയ്യാറായോ? തയ്യാറായിട്ടില്ല. പാലക്കാട് നടന്ന വധം. അപ്പോൾ ഇതെല്ലാം നമ്മളിവിടെ കാണേണ്ടത് ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ്, കേന്ദ്രത്തിലെ ഉരുക്കു മനുഷ്യനായ അമിത്ഷാ ആഭ്യന്തരമന്ത്രി അല്ലാതെ, ധീരനായ നരേന്ദ്രമോദി അല്ലാതെ വേറൊരു സർക്കാർ ഇരുന്നുവെങ്കിൽ കേരളം കലാപഭൂമിയായിക്കൊണ്ടിരുന്നേനെ.
അത് ഭാരതീയ ജനതാ പാർട്ടിയോ RSSകാരോ അല്ല പറയുന്നത്. ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന നിഷ്പക്ഷ ആൾക്കാർ പറയുന്നു ഇവർ വളർന്നുകൊണ്ടിരിക്കുന്നു തീവ്രവാദം. ഈ 37 പേരെ പാളയംകോട് കൽത്തുറുങ്കിൽ അടച്ചില്ലായിരുന്നെങ്കിൽ ഇവരുടെ വിദേശ ഫണ്ടുകൾ ഇതെല്ലാം വച്ച് പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തെ ഒരു താലിബാനാക്കി മാറ്റേണ്ട പ്രവർത്തനത്തിലേക്ക് പോയപ്പോഴാണ് കേന്ദ്ര ഗവൺമെൻറ് ഒന്നൊന്നായി അറസ്റ്റ് നടന്നത്. ഈ അറസ്റ്റ് സമയത്ത് തന്നെ നമ്മൾ ഇന്നലെ തന്നെ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി, ഡോവൽജി, നമ്മുടെ ഇന്ത്യൻ ജെയിംസ് ബോണ്ട്, അദ്ദേഹത്തിൻ്റെ സുപ്രധാനമായ ഇടപെടലുകളും അന്വേഷണവുമാണ് ഓരോ വ്യക്തികളെയും കൽത്തുറങ്കിൽ അടയ്ക്കുവാൻ സാധിച്ചത്. പോലീസുകാർക്ക് റിപ്പോർട്ട് കൊടുത്താൽ പോലീസുകാർ ചോർത്തി കൊടുക്കുന്ന, വീട്ടിൽ നിന്ന് മറിക്കോ, ED വരുന്നു. പക്ഷേ അങ്ങനെ ഒരാരും കൊടുക്കാതെ തിരുവനന്തപുരത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങൾ സഞ്ചരിച്ച് ED ഉദ്യോഗസ്ഥർ നീണ്ട ദിവസങ്ങളെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഓരോ ക്രിമിനൽസിനെയും ഡൽഹിയിലെ ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നത്. അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോഴും ഹ്യൂജ് ഹ്യൂജ് എമൗണ്ടുകൾ വിദേശത്തു നിന്ന് വന്നിരിക്കുന്നു മത പരിവർത്തനത്തിന്, ലാൻഡ് മാഫിയകൾ വാങ്ങിച്ചു കൂട്ടുവാൻ. അപ്പം ബിഷപ്പ് പറഞ്ഞത് യാതൊരു 100% കറക്റ്റാണ്. ഇന്ന് കേരളത്തിൽ നടക്കുന്ന ആ ഒരു സഭയെ ഭിന്നിപ്പിക്കുവാൻ പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ളവർ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് മുൻ ബിഷപ്പന്മാർ സൂചിപ്പിച്ചതും ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട തിരുമേനി പറഞ്ഞതും വച്ച് കണക്കാക്കുമ്പോൾ 100% കേരളത്തിലൊരു അന്തഛിദ്രമുണ്ടാക്കുക. ഇപ്പോൾ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ബഹുഭൂരിപക്ഷവും കേന്ദ്ര ഗവൺമെൻറ്റിന് അനുകൂലമായി നിൽക്കുന്നു. കേന്ദ്ര ബിഷപ്പുകൾ പറയുന്ന കാര്യങ്ങൾ ഇവിടെ ന്യൂനപക്ഷത്തിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നു. അവർ ആവശ്യപ്പെട്ടു ഫിഷർമാൻമാർക്ക് വേണ്ടി ഇവിടെ അവരുടെ ഫിഷർ ഓഫീസുകൾ പ്രവർത്തിക്കണം, അവരുടെ മണ്ണെണ്ണയുടെ ഇത് കൂട്ടണം, പഠിക്കുന്ന കുട്ടികൾക്ക് ആനുകൂല്യങ്ങൾ വേണം. അതിനുവേണ്ടി ജോർജ് കുര്യനെ മന്ത്രിയാക്കിക്കൊണ്ടൊരു വകുപ്പ് തന്നെ നരേന്ദ്രമോദി ചെയ്തു. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ ക്രൈസ്തവ സഭകളുടെ സാന്നിധ്യം കൊണ്ട് പഞ്ചായത്തുകൾ കിട്ടി. പൂഞ്ഞാർ പഞ്ചായത്ത് എന്തിനേറെ പറയുന്നു, വെട്ടിത്തുറന്ന് പറഞ്ഞ നമ്മുടെ പൂഞ്ഞാറുള്ള അദ്ദേഹത്തിന് പോലും വധഭീഷണികളല്ലേ. അങ്ങനെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ക്രിസ്ത്യൻ സമൂഹം പോകുമോ എന്നുള്ള ഉത്ഭയം കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകൾക്കുള്ളത് കൊണ്ടാണ് ഇന്ന് കേന്ദ്രത്തിൽ ന്യൂനപക്ഷ സംരക്ഷണം എന്നുള്ള നിലയിൽ മോഡി ഗവൺമെൻറ്റിൻ്റെ സംരക്ഷണം ക്രൈസ്തവ സഭകൾക്ക് അനുകൂലമാണെന്ന് നമ്മുടെ മാർ ആൻഡ്രൂസ് തുടങ്ങിയ തിരുമേനികൾക്ക് മനസ്സിലായി. ഇപ്പോഴവരുള്ള കാര്യങ്ങൾ പുറത്തു പറയുവാൻ തയ്യാറായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.